Welcome to movie brand. K S Chithra എന്ന് കേട്ടാൽ എപ്പോഴും ചിരിക്കുന്ന മുഖമാണ് നമുക്കൊക്കെ ഓർമ്മ വരുന്നത്. ചിത്രയുടെ ചിരി കണ്ടാൽ തന്നെ മനസ്സ് നിറയും. മുഖത്ത് ഒരു ചെറുചിരി പോലുമില്ലാത്ത മലയാളത്തിന്റെ പ്രിയ ഗായ ഗായികയുടെ ചിത്രങ്ങൾ കണ്ടുപിടിക്കണമെങ്കിൽ പോലും ഇത്തിരി കഷ്ടപ്പാടാണ്. മലയാളികളുടെ സ്വന്തം വാനമ്പാടിയാണ് കെ എസ് ചിത്ര. ആരാധകരുടെ സ്വന്തം ചിത്രാമ്മയായും ചിത്രചേച്ചിയായും ഇപ്പോഴും ആരാധകരെ അമ്പരപ്പിച്ചു കൊണ്ടിരിക്കുകയാണ് ചിത്ര. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒൻപതിൽ എം ജി രാധാകൃഷ്ണനാണ് ചിത്രയെ സംഗീത ലോകത്തിന് പരിചയപ്പെടുത്തിയത്. പിന്നീട് ഈ ഗായിക മലയാള ഗാനരംഗത്തെ അതുല്യ പ്രതിഭകളിൽ ഒരാളായി മാറുകയായിരുന്നു. വർഷങ്ങൾ നീണ്ട കാത്തിരിപ്പിനൊടുവിലാണ് രണ്ടായിരത്തി രണ്ട് ഡിസംബറിൽ കെ എസ് ചിത്രയ്ക്കും ഭർത്താവ് വിജയശങ്കറിനും മകൾ പിറക്കുന്നത്. സത്യസായി ബാബയുടെ ഭക്ത കൂടിയാണ് കെ എസ് ചിത്ര. ചിത്രയുടെ മകൾക്ക് nandana എന്ന് പേരിട്ടത് സായിബാബയാണെന്ന് ചിത്ര ഒരിക്കൽ പറഞ്ഞിരുന്നു. എന്നാൽ ജീവിതത്തിലെ ഏറ്റവും വലിയ സന്തോഷമായിരുന്ന മകൾ രണ്ടായിരത്തി പതിനൊന്ന് ഏപ്രിൽ പതിനാലിന് ദുബായിലെ വില്ലയിൽ നീന്തൽക്കുളത്തിൽ വച്ച് വീണ് മരണപ്പെടുകയാണ് ഉണ്ടായത്. സ്പെഷ്യൽ ചൈൽഡായ nandana മരണപ്പെട്ടത് വലിയ വേദനയാണ് ചിത്രയ്ക്കും കുടുംബത്തിനും നൽകിയത്. എ ആർ റഹ്മാന്റെ സംഗീത നിശയിൽ പങ്കെടുക്കാൻ മകളോടൊപ്പം എത്തിയതായിരുന്നു കെ എസ് ചിത്ര. സംഗീത നിശയുടെ റിഹേഴ്സലിന് പോകാൻ ഒരുങ്ങുന്നതിനിടെയാണ് അപ്രതീക്ഷിതമായി ഈ ഒരു ദുരന്തമുണ്ടാകുന്നത്. കുട്ടിയെ മുങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തുകയായിരുന്നു. ഉടൻ തന്നെ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും നന്ദനയുടെ ജീവൻ രക്ഷപ്പെടുത്താൻ സാധിച്ചില്ല. നീന്തൽക്കുളത്തിൽ വീണ് മരിക്കുമ്പോൾ നന്ദനയ്ക്ക് ഒൻപത് വയസ്സ് മാത്രമായിരുന്നു പ്രായം. അന്ന് മുതൽ ഇന്ന് വരെയും എല്ലാ ഏപ്രിൽ പതിനാലിനും മകളോട് പറയാൻ ആഗ്രഹിക്കുന്ന വാക്കുകൾ നിറഞ്ഞ ഒരു കുറിപ്പും ചിത്രങ്ങളും ചിത്ര സോഷ്യൽ മീഡിയയിൽ പങ്കുവയ്ക്കുന്നത് പതിവാണ്. എല്ലാ മലയാളികളും വിഷു ആഘോഷിക്കുമ്പോൾ ചിത്രയ്ക്ക് അവർക്കൊപ്പം മനസ്സ് കൊണ്ട് സന്തോഷിക്കാൻ കഴിയാറില്ല. ഇപ്പോഴിതാ മകളുടെ പതിനാലാം ചരമവാർഷികത്തിൽ ഹൃദയസ്പർശിയായിട്ടുള്ള ഒരു കുറിപ്പുമായി തന്നെയാണ് പ്രിയതാരം രംഗത്തെത്തിയിരിക്കുന്നത്. മകളെ നഷ്ടപ്പെട്ടതിന്റെ വേദനയളക്കാൻ കഴിയാത്തതാണെന്നും അവൾ തന്റെ ഹൃദയത്തിലാണ് ജീവിക്കുന്നതെന്നും ചിത്രാമ്മ കുറിക്കുന്നു. എനിക്ക് ഇനി നിന്നെ തൊടാൻ കഴിയില്ല, നിന്നെ കേൾക്കാൻ കഴിയില്ല, നിന്നെ കാണാൻ കഴിയില്ല. പക്ഷേ നീ എൻ്റെ ഹൃദയത്തിൽ ജീവിച്ചിരിക്കുന്നതിനാൽ എനിക്ക് നിന്നെ എപ്പോഴും അനുഭവിക്കാൻ കഴിയുന്നുണ്ട്. എൻ്റെ പ്രിയപ്പെട്ട കുഞ്ഞെ, നമ്മളൊരു ദിവസം വീണ്ടും കണ്ടുമുട്ടും. നിന്നെ നഷ്ടപ്പെട്ടതിൻ്റെ വേദന അളക്കാനാവാത്തതാണ്. ആകാശത്തിലെ ഏറ്റവും വലിയ നക്ഷത്രം നീയാണെന്ന് എനിക്കറിയാം. സൃഷ്ടാവിൻ്റെ ലോകത്ത് നീ നന്നായി ജീവിക്കുന്നുവെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു എന്നൊക്കെയായിരുന്നു ചിത്ര മകളെക്കുറിച്ചുള്ള ഓർമ്മകൾ പങ്കുവച്ച കുറിപ്പിൽ പറഞ്ഞത്. നിരവധി ആരാധകരാണ് ചിത്രയ്ക്ക് ആശ്വാസവാക്കുകളുമായി ഈ കുറിപ്പിലും രംഗത്തെത്തിയത്. താൻ അവസാന ശ്വാസം എടുക്കുന്നത് വരെ തന്റെ മകൾ തന്നോടൊപ്പം ഉണ്ടാകുമെന്നാണ് അകാലത്തിൽ വേർപെട്ട മകളുടെ ഓർമ്മകൾ പങ്കുവച്ച് കഴിഞ്ഞ വർഷം ചിത്ര കുറിച്ചിരുന്നത്. നീ എൻ്റെ കൂടെ ഇല്ലെങ്കിലും നമ്മൾ വിട്ടു പിരിഞ്ഞിട്ടില്ല, നമ്മൾ ഞാൻ അവസാന ശ്വാസം എടുക്കും വരെ നീ എൻ്റെ ഹൃദയത്തിൽ തന്നെ ജീവിക്കുമെന്നും ചിത്ര സോഷ്യൽ മീഡിയയിൽ കുറിക്കുകയായിരുന്നു. ചിത്രയുടെ പോസ്റ്റിന് കീഴെ നന്ദനയുടെ ഓർമ്മകളിൽ സ്നേഹാഞ്ജലികൾ അർപ്പിച്ചുകൊണ്ട് നിരവധി ആരാധകർ രംഗത്തെത്തിയിട്ടുണ്ട്. മകളുടെ എല്ലാ പിറന്നാൾ ദിനത്തിലും ഓർമ്മ ദിനത്തിലുമൊക്കെ കെ എസ് ചിത്ര ഇത്തരത്തിൽ കുറിപ്പ് പങ്കുവയ്ക്കുന്നത് പതിവാണ്. അത് ചിത്രയെ സ്നേഹിക്കുന്ന മലയാളികളെയും നൊമ്പരപ്പെടുത്തുന്ന ഒരു കുറിപ്പ് തന്നെയായിരിക്കും. മകളില്ലാത്ത ജീവിതം നൽകുന്ന വേദനയെക്കുറിച്ച് ചിത്ര മുൻപും പറഞ്ഞിട്ടുണ്ട്. നന്ദനയുടെ മരണത്തിന് ശേഷം ആ ഓർമ്മകളിലാണ് തന്റെ ജീവിതമെന്നാണ് ചിത്ര പറയാറുള്ളത്. ഇതിനിടെ ഒരു കുഞ്ഞിനെ ദത്തെടുക്കുന്നതിനെ കുറിച്ച് നേരത്തെ താൻ ചിന്തിച്ചിരുന്നു എന്നതാണ് ചിത്ര ഒരു അഭിമുഖത്തിൽ പറഞ്ഞത് വലിയ ചർച്ചയായി മാറിയത്. കുഞ്ഞിനെ ദത്തെടുക്കാൻ അതിന്റെ എല്ലാ ഉത്തരവാദിത്വവും ഏറ്റെടുക്കണം. പഠനം, വിവാഹം തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളൊക്കെ തന്നെ നമ്മൾ നടത്തണം. അതുവരെ തങ്ങൾ ജീവിച്ചു പോകുമോ എന്ന കാര്യം അറിയില്ല എന്നും അതിനാലാണ് ഒരു ദത്തെടുക്കൽ അത് ശ്രമ ആ ഒരു ശ്രമം താൻ ഉപേക്ഷിച്ചതെന്നും ഒക്കെയാണ് ചിത്ര പറയുന്നത്. ഇപ്പോൾ നന്ദനയെ മാത്രം മനസ്സിൽ വെച്ച് ജീവിക്കുകയാണെന്നും ചിത്ര പറയാറുണ്ട്. മകളെ ഓർത്തുകൊണ്ടാണ് ഓരോ ദിവസവും താനും ഭർത്താവും എഴുന്നേൽക്കുന്നതെന്നും നന്ദനയുടെ മരണം ജീവിതത്തിന് തന്ന ആഘാതം വലുതാണെന്നും ചിത്ര അന്ന് ഓർത്തെടുത്തിരുന്നു. ഇനി ജീവിതത്തിൽ എന്ത് സംഭവിച്ചാലും അതെല്ലാം തനിക്ക് താങ്ങാൻ കഴിയുമെന്നും മകളുടെ മരണത്തെക്കാൾ വലിയ ആഘാതമൊന്നും തനിക്ക് ഇനി വരാനില്ല എന്നും ചിത്ര അന്ന് വ്യക്തമാക്കിയതാണ്. മലയാളികൾക്ക് കൂടി പ്രിയങ്കരിയായിട്ടുള്ള പാട്ടുകാരിയുടെ ഏറ്റവും വലിയ ദുഃഖത്തിൽ ആസ്വാദ ആസ്വാദകരും എപ്പോഴും പങ്കുചേരാറുള്ളതാണ് പതിവ്. കുറച്ച് മാസങ്ങൾക്ക് മുമ്പായിരുന്നു നന്ദനയുടെ പിറന്നാൾ ദിനം. മകളുടെ പിറന്നാൾ ദിനത്തിൽ ഹൃദയസ്പർശിയായ കുറിപ്പും ചിത്ര പങ്കുവച്ചിരുന്നു. ഓരോ ജന്മത്തിനും ഓരോ ലക്ഷ്യമുണ്ടെന്നും അത് പൂർത്തിയാക്കി കഴിയുമ്പോൾ അവർ അനന്തമായ ലോകത്തേക്ക് പോകുമെന്നും ആളുകൾ പറയുന്നത് കേട്ടിട്ടുണ്ടെന്നും കൂടാതെ കാലം എല്ലാവിധ മുറിവുകളെയും ഉണക്കി രോഗശാന്തി നൽകുമെന്നും കേട്ടിട്ടുണ്ട്. എന്നാൽ അത്തരം മുറിവുകളിലൂടെ കടന്നുപോയ ആളുകൾക്ക് അത് സത്യമല്ലെന്ന് ബോധ്യമുള്ള ഒന്നാണ്. മുറിവിപ്പോഴും പച്ചയായും വേദനാജനകവുമായി നിൽക്കുന്നുണ്ട്. മിസ് you Nandana എന്നായിരുന്നു അന്ന് കെ എസ് ചിത്ര കുറിച്ചത്. നന്ദനയുടെ വേർപാടിന് ശേഷം ഒരു തരത്തിലുള്ള ആഘോഷങ്ങളും ചിത്ര വീട്ടിൽ നടത്തുകയോ ആഘോഷിക്കുകയോ ചെയ്തിട്ടില്ല. മകളുണ്ടായിരുന്നത് വരെ ഓണം ആഘോഷിക്കുമായിരുന്നു. അതിനുശേഷം ആഘോഷിച്ചിട്ടില്ല. വീട്ടിൽ സദ്യ ഉണ്ടാക്കാറില്ല. ഒരു ഒഴിക്കുന്ന കറിയും രണ്ട് അല്ലാത്ത കറികളും വയ്ക്കും. പക്ഷേ ചേച്ചിയുടെയും അനിയന്റെയും വീട്ടിൽ നിന്ന് കറികൾ കൊടുത്തയക്കാറുണ്ട്. അതൊരു ഓണമാകും, അത്രയേ ഉള്ളൂ. അതല്ലാതെ ഓണാഘോഷങ്ങളൊന്നും എനിക്കില്ല. കുട്ടിക്കാലത്തെ ഓർമ്മകളാണ് ഓണം എന്ന് പറയുമ്പോൾ തൻ്റെ മനസ്സിൽ വരിക എന്നും ചിത്ര പറഞ്ഞു. ഓണാഘോഷം കാണാൻ ഇഷ്ടമാണ്. ടി വിയിൽ വരുന്ന വ്യത്യസ്തമായിട്ടുള്ള ഷോകൾ കാണുന്നതാണ് എപ്പോഴത്തെയും പതിവെന്നും ചിത്ര പറയുന്നു. മകളുടെ ജനനം ഭഗവാന്റെ അനുഗ്രഹമാണെന്നാണ് പലപ്പോഴും ചിത്ര പറയാറുള്ളത്. കൃഷ്ണ ഭക്ത കൂടെയായിട്ടുള്ള ഒരു വ്യക്തിയാണ് ചിത്രാമ്മ. ഒരു വിഷുദിനത്തിലാണ് മകളെ ചിത്രയ്ക്ക് നഷ്ടപ്പെട്ടത്. എൻ്റെ മകൾ വളരെ അഡ്ജസ്റ്റബിൾ ആയിരുന്നു. അതുകൊണ്ട് തന്നെ മകൾ ജനിച്ച ശേഷവും എനിക്ക് പാട്ട് പാടാൻ സാധിച്ചു. ഒരമ്മ എന്ന നിലയിൽ എൻ്റെ മകൾക്ക് എല്ലാം മനസ്സിലാകണം എന്ന രീതിയിലാണ് ഞാൻ കാര്യങ്ങൾ ഒരുക്കിയത്. അവളുണ്ടായിരുന്ന സമയത്ത് എല്ലാ ആഘോഷങ്ങളും അവൾക്ക് തിരിച്ചറിയാൻ വേണ്ടി ഞാൻ സജ്ജീകരിച്ചിരുന്നു. ഈശ്വരനല്ലേ എല്ലാം തീരുമാനിക്കുന്നത്? എൻ്റെ കാര്യത്തിൽ ഈശ്വരൻ ഇങ്ങനെയായിരിക്കും നിശ്ചയിച്ചിട്ടുണ്ടാകുക എന്നാണ് മുമ്പൊരിക്കൽ ചിത്രാമ്മ പറഞ്ഞത്. തൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ വേദനയായി കെ എസ് ചിത്ര ഇപ്പോഴും കൊണ്ടു നടക്കുന്നത് മകളുടെ വിയോഗം തന്നെയാണ്. അടുത്തിടെ അന്നത്തെ ആ ഒരു അവസ്ഥയെക്കുറിച്ചും ചിത്ര ഒരു അഭിമുഖത്തിൽ സംസാരിക്കുന്നതായി ശ്രദ്ധയിൽ പെട്ടിരുന്നു. ഇന്ത്യയുടെ വാനമ്പാടി ലതാ മങ്കേഷ്കർ എങ്ങനെയാണ് അന്ന് തനിക്ക് ആശ്വാസം പകർന്നതെന്നതായിരുന്നു അന്ന് ആ ചിത്രാമ്മ പ്രതികരിച്ചത്. മകളുടെ മരണത്തെ തുടർന്ന് തകർന്നു പോയ ചിത്ര പൊതുവേദികളിൽ നിന്നെല്ലാം പിന്മാറിയിരുന്നു. വീടുകളിൽ ഒതുങ്ങിക്കൂടുന്ന ഒരു പ്രകൃതമായി. തനിക്ക് ലഭിച്ച അവാർഡ് വാങ്ങാൻ പോലും പോവാറുണ്ടായിരുന്നില്ല. ലതാ മങ്കേഷ്കറുടെ പേരിലുള്ള അവാർഡിന് കെ എസ് ചിത്രയെ അന്ന് തിരഞ്ഞെടുക്കുകയായിരുന്നു. ഹൈദരാബാദിൽ വെച്ചായിരുന്നു ചടങ്ങ്. എന്നാൽ കെ എസ് ചിത്ര വരില്ലെന്ന് സംഘാടകരെ അറിയിക്കുകയുണ്ടായി. ഇതോടെ ചിത്രയെ ലതാ മങ്കേഷ്കർ നേരിട്ട് വിളിക്കുകയാണുണ്ടായത്. ഇതേക്കുറിച്ചാണ് ചിത്രാമ്മ കഴിഞ്ഞ ദിവസം മാധ്യമങ്ങളോട് പ്രതികരിച്ചത്. എന്നെ ഒരു അവാർഡിനായി തിരഞ്ഞെടുത്തു. പക്ഷേ എൻ്റെ മാനസിക നില ശരിയല്ലാത്തതിനാൽ ഞാൻ പോകാൻ വിസമ്മതിച്ചു. പിന്നെ എന്നെ ലതാ മങ്കേഷ്കർ നേരിട്ട് വിളിച്ചു. ഞാൻ കടന്നു പോകുന്നതിനെ കുറിച്ചെല്ലാം അറിയാമെന്ന് പറഞ്ഞു. ഇനി അങ്ങോട്ട് നിന്റെ ജീവിതത്തിൽ എല്ലാം സംഗീതമായിരിക്കണമെന്ന് അവർ പറഞ്ഞു. അവാർഡ് വാങ്ങാൻ പോകണമെന്നും എന്നോട് പറഞ്ഞു. നിന്നെ കാണാൻ വേണ്ടി മാത്രം ഞാൻ വരുമെന്നും അവർ പറഞ്ഞു. അവർക്ക് വേണ്ടി മാത്രമായിരുന്നു ഞാൻ അന്ന് ആ അവാർഡ് വാങ്ങാൻ പോയതെന്നാണ് ചിത്രാമ്മ പറഞ്ഞത്. എല്ലാ ഗായികമാരിലും ലതാ ലതാ മങ്കേഷ്കറുണ്ട്. കാരണം അവരെ കേട്ടാണ് ഞങ്ങളെല്ലാം വളർന്നത്. അവരുടെ എൺപതാം പിറന്നാളിന് ഞങ്ങളൊരു ആൽബം തയ്യാറാക്കിയിരുന്നു. അത് കേട്ട് അവർ എന്നെ വിളിക്കുകയും സംസാ സംസാരിക്കുകയും ചെയ്തുവെന്നും കെ എസ് ചിത്ര ഒരിക്കൽ പറഞ്ഞിട്ടുണ്ട്. നന്ദനയുടെ മരണശേഷം ഒരു കുഞ്ഞിനെ ദത്തെടുക്കുന്നതിനെ കുറിച്ച് നേരത്തെ ചിന്തിച്ചിരുന്നതായും ഇതിന് ചിത്രാമ്മ പറഞ്ഞ അഭിമുഖം വളരെ വലിയ രീതിയിലാണ് സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്നത്. കുഞ്ഞിനെ ദത്തെടുക്കാൻ അതിൻ്റെ എല്ലാ ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുക്കേണ്ടതായി വരുന്നതും പഠനം, വിവാഹം പോലുള്ള കാര്യങ്ങളൊക്കെ ചെയ്യേണ്ടി വരും. പക്ഷെ അതുവരെ ജീവിച്ചിരിക്കുമോ എന്നുള്ള ഉറപ്പ് തങ്ങൾക്കില്ല. അതുകൊണ്ടാണ് ഈ ദത്തെടുക്കലിനോട് തങ്ങൾ കൂട്ട് ഒഴിവാക്കിയത് എന്നൊക്കെയാണ് കെ എസ് ചിത്ര പ്രതികരിച്ചത്. മകളെ ഓർത്തുകൊണ്ടാണ് ഓരോ ദിവസവും താൻ താനും ഭർത്താവും ജീവിക്കുന്നതെന്നും ആവർത്തിച്ച് പറയുന്ന ചിത്രാമ്മയുടെ ഓരോ റിപ്പോർട്ടുകളാണ് പലപ്പോഴും മാധ്യമങ്ങളിൽ വലിയ ചർച്ചയാകാറുള്ളതും. എന്നും നിറചിരിയോടെ മാത്രമേ സംഗീതാസ്വാദകർ ചിത്ര എന്ന് പറയുന്ന ഒരു ഗായികയെ ഓർക്കാറുള്ളൂ, കണ്ടിട്ടുള്ളൂ. തെന്നിന്ത്യൻ ഭാഷകളിലും ഹിന്ദി, ബംഗാളി, അസമീസ് ഭാഷകളിലുമൊക്കെയായി ഇരുപത്തി അയ്യായിരത്തിലധികം സിനിമാ ഗാനങ്ങൾ ആരാധകരുടെ സ്വന്തം ചിത്രാമ്മ പാടി നൽകിയതാണ്. ഇതിനു പുറമെ ഏഴായിരത്തിലധികം ഗാനങ്ങളും ആലപിച്ചിട്ടുണ്ട്. മികച്ച പിന്നണി ഗായികയ്ക്കുള്ള ദേശീയ പുരസ്കാരം ആറ് തവണ ലഭിച്ച ചിത്രയ്ക്ക് വിവിധ സംസ്ഥാന സർക്കാരുകളുടെ പുരസ്കാരവും ലഭിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി അഞ്ചിലാണ് ചിത്രയ്ക്ക് പത്മശ്രീ പുരസ്കാരം ലഭ്യമാകുന്നത്. ഈ വർഷം പത്മഭൂഷൺ പുരസ്കാരം നൽകിയും രാജ്യം ചിത്രയെ ആദരിച്ചിരുന്നു.